നമസ്കാരം. KSRTC bus driver യദുവിനെതിരെ പോലീസിന് ആകെ കണ്ടെത്താനായത് ഫോൺ ചെയ്തുകൊണ്ട് ബസ് ഓടിച്ചു എന്ന കുറ്റമാണ്. ഒരു മണിക്കൂറോളം ഫോൺ ചെയ്തുകൊണ്ട് ബസ് ഓടിച്ചു എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ അതെങ്ങനെ സാധ്യമാകുമെന്ന് യദു തിരിച്ചു ചോദിക്കുകയും ചെയ്തിരുന്നു. ഇത് യദു മാത്രമല്ല, ഇതാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രധാന വിഷയമെന്ന നിലയിൽ കാണിച്ച് യദുവിനെ തൊഴിലിൽ നിന്ന് പിരിച്ചുവിടാനും ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കാനും അടക്കം നീക്കം നടന്നിരുന്നു. ഡ്രൈവിംഗിനിടെ ഫോൺ ഉപയോഗിച്ച നിയമലംഘനം ചൂണ്ടിക്കാട്ടി KSRTCക്ക് റിപ്പോർട്ട് നൽകാനും നീക്കമുണ്ടായി. ഈ റിപ്പോർട്ട് മോട്ടോർ വകുപ്പിന് നൽകാനും നീക്കമുണ്ടായിരുന്നു. ഇതോടെ ജോലിയും ലൈസൻസും യദുവിന് നഷ്ടമാകാൻ സാധ്യത ഏറെയാണ്. മേയർക്കും സച്ചിൻ ദേവ് MLAക്കുമെതിരെ നിരന്തരം പ്രതികരിക്കുന്ന യദുവിനെ എല്ലാ അർത്ഥത്തിലും തളയ്ക്കാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. സത്യത്തിൽ ഈ പ്രശ്നം തുടങ്ങിയത് മേയറുടെ ധാർഷ്ട്യത്തിൽ നിന്നാണെന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. യദുവിന്റെ വണ്ടി പാളയത്തെത്തുന്നത് തന്നെ ഒരു മണിക്കൂർ വൈകിയാണ് എന്നാണ് വിവരം. ആ ഒരു മണിക്കൂർ വൈകിയെങ്കിലും പാളയത്ത് എത്താൻ കാരണം യദുവിന്റെ ഡ്രൈവിംഗ് സ്കിൽ തന്നെയാണെന്നതിൽ സംശയമില്ല. ചിലപ്പോൾ കുറച്ച് സ്പീഡിലും പരുക്കൻ രീതിയിലുമൊക്കെ വണ്ടി ഓടിച്ചിട്ടുണ്ടാകാം. അത് ശരിയാണെന്നല്ല പറയുന്നത്. പക്ഷേ ആ രീതിയിൽ ഓടിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് സൂപ്പർ ഫാസ്റ്റ് ഒക്കെ എത്തേണ്ടടുത്ത് എത്തുക? അങ്ങനെയുള്ളവർ തന്നെയല്ലേ ഇതിനായി തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നതും. നമ്മുടെ നിരത്തുകളിലൂടെ എല്ലാ നിയമവും പാലിച്ച് കൃത്യമായി വണ്ടി ഓടിച്ചാൽ സമയത്തൊന്നും ദീർഘദൂര ബസ്സുകൾ എത്തേണ്ടടുത്ത് എത്തില്ല എന്നുള്ളത് സത്യമാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപകടമുണ്ടാകാതെ ഓടിക്കുക എന്നല്ലാതെ മറ്റൊന്നും അതിൽ ചിന്തിക്കാൻ കഴിയില്ല. ഓർഡിനറി ഡ്രൈവർമാർക്കല്ലാതെ അത്തരം മുഴുവൻ നിയമങ്ങളും പാലിക്കാൻ കഴിയുകയുമില്ല. ഇതിപ്പോൾ വന്ന് വന്ന് യദു പറയുന്നത് പോലെ തന്റെ പേരിലോ കണ്ടക്ടർ സുബിന്റെ പേരിലോ സ്റ്റേഷൻ മാസ്റ്റർ ലാൽ സജീവിന്റെ പേരിലോ കേസ് ചുമത്തി ഈ കേസ് വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതായിരുന്നു. ഈ കാർഡ് കാണാതെ പോയതിൽ സുബിനെ പോലീസ് തൂക്കിയെങ്കിൽ അതിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട മറ്റൊരു സുപ്രധാന വ്യക്തിയുണ്ട്. അത് രാജ്യസഭാ MP ആയ എ റഹീമാണ്. കാരണം റഹീമിനെ സുബിൻ വിളിച്ചിട്ടുണ്ട് എന്ന് സുബിനും സുബിനെ വിളിച്ചിരുന്നുവെന്ന് റഹീമും പറയുന്നു. എന്തുകൊണ്ട് റഹീമിനെ പോലീസ് പ്രതി ചേർക്കുന്നില്ല? അവിടെ ഒരു ഗൂഢാലോചന നടന്നിട്ടില്ലെന്ന് എങ്ങനെ പറയാൻ കഴിയും? ആരാണ് ബസ്സിൽ കയറി ആളുകളെ ഇറക്കി വിട്ടു എന്ന ആരോപണം നേരിടുന്നത്? അത് സച്ചിൻ ദേവ് MLA ആണ്. അവർ അത് നിഷേധിക്കുകയും ചെയ്യുന്നു. പിന്നെ യദു അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ആ ക്യാമറയിൽ അതും തെളിഞ്ഞു കാണണം. അത് പുറത്തു വരാതിരിക്കേണ്ടത് മേയറുടെയും MLAയുടെയും ആവശ്യമാണ്. അതിന് CPM പൈതങ്ങളെ സംരക്ഷിക്കേണ്ടത് ഒരു CPM MPയുടെ ആവശ്യമാണ് എന്നതും ക്ലിയർ ആണ്. അവിടെയല്ലേ സത്യത്തിൽ ട്വിസ്റ്റ്? അവിടെ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ യദു എങ്ങനെയാണ് മെമ്മറി കാർഡ് ഊരിക്കൊണ്ടുപോകുന്നത്?
സത്യത്തിൽ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടാവുക ബസ് പിടിച്ചിട്ട സമയത്തും മറ്റുമായാണ്. അതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടാകുക റഹീമായിരിക്കുമെന്ന് വെള്ളം കുടിക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇന്നലെ കുരുത്ത പിണറായിയേക്കാൾ കേടുപിടിച്ച മനസ്സുള്ള റഹീമിനെ പോലെയുള്ള നേതാക്കൾക്കേ അതിന് കഴിയൂ. അതുകൊണ്ട് റഹീമിനെയും കേസിൽ പ്രതിയാക്കേണ്ടതാണ്. അന്വേഷണം ആ വഴിക്ക് പോയാലും മെമ്മറി കാർഡ് എത്തേണ്ടിടത്ത് എത്തും. നന്ദി.